Hi friends, welcome back to Darrons Pet Tech World. Money പ്ലാന്റിൻ്റെ ഏതെങ്കിലും ഒരു ഇനം മിക്കവാറും എല്ലാ വീടുകളിലും വളർത്തുന്ന ഒരു ചെടിയാണ്. പ്രത്യേകിച്ച് പരിചരണമൊന്നും ആവശ്യമില്ലാതെ വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാവുന്ന ഒരു ചെടി കൂടിയാണിത്. എങ്ങനെ വേണമെങ്കിലും ഇവയെ എളുപ്പത്തിൽ കിളിപ്പിച്ചെടുക്കാവുന്നതുകൊണ്ട് മണിപ്ലാന്റിനെ ഹാങ്ങിങ് പോട്ടുകളിലും അതുപോലെ വെള്ളത്തിലും നല്ലപോലെ വളരുന്നതുകൊണ്ട് കുപ്പികളിലും മറ്റും ഇവയെ വളർത്താവുന്നതാണ്. മണിപ്ലാന്റിൻ്റെ പ്രത്യേകതരം വേരുകൾ ഉപയോഗിച്ച് സപ്പോർട്ടുകളിലും മറ്റും വളരെ എളുപ്പത്തിൽ കയറി വളരുവാൻ ഈ ചെടിക്ക് കഴിയും. സാധാരണ വീടുകളിലും മറ്റും moneyplant മരങ്ങളിൽ വളർന്നു കിടക്കുന്നത് കണ്ടിട്ടുണ്ടാകും. ഇവിടെ ഞാൻ ഒരു ഉണങ്ങിയ മരക്കഷണത്തിൽ മണിപ്ലാന്റിനെ കിളിപ്പിച്ചെടുത്തു. മണിപ്ലാന്റിനെ മിനിയേച്ചർ പ്ലാന്റായി വളർത്തണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുവാൻ മറക്കരുത്. വരൂ, നമുക്ക് ഇത് എങ്ങനെ ചെയ്തെടുക്കുന്നത് എന്ന് കാണാം. ആദ്യമായി ഒരു ഉണങ്ങിയ മരക്കഷണം എടുക്കുക. നല്ലപോലെ ഉണങ്ങി ഭാരം കുറഞ്ഞ തടിയാണെങ്കിൽ അത്രയും നല്ലത്. വെള്ളം എത്രയും കൂടുതൽ ആഗിരണം ചെയ്യുവാൻ സാധിക്കുമോ അത്രയും നല്ലത്. മരക്കഷണത്തിൻ്റെ നടുവിൽ ഒരു ഹോൾ ഇടുക. അതിലൂടെ ഒരു അലൂമിനിയത്തിൻ്റെയോ സ്റ്റീലിൻ്റെയോ ചെറിയ കമ്പി കടത്തി പ്ലെയർ ഉപയോഗിച്ച് വളച്ചെടുക്കുക. കമ്പി ലൂസാകാതെ വളച്ചെടുക്കുവാൻ ശ്രദ്ധിക്കുക. കമ്പിയുടെ മുകൾ ഭാഗവും വളച്ചെടുക്കുക. ഇത് നമുക്ക് ചെടിയെ ആവശ്യാനുസരണം തൂക്കിയിടുന്നതിന് സഹായിക്കുന്നു. ഇനിയും ഈ മരക്കഷണത്തിൽ കിളിപ്പിച്ചെടുക്കേണ്ട ചെടിയുടെ വലിപ്പം കുറഞ്ഞ ഇലകളുള്ള മാതൃസസ്യം തിരഞ്ഞെടുക്കുക. അതിൽ നിന്നും നല്ല നീളമുള്ള രണ്ടോ മൂന്നോ വള്ളികളെടുത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മരക്കഷണത്തിൽ ചുറ്റിയെടുക്കുക. നല്ലപോലെ മരക്കഷണത്തോട് ചേർന്നിരിക്കുവാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം മാതൃസസ്യത്തിൻ്റെ അടുത്ത് തന്നെ മരക്കഷണം 2-3 ആഴ്ചത്തേക്ക് തൂക്കിയിട്ട് ഇടയ്ക്ക് നനച്ചു കൊടുക്കുക. മഴക്കാലത്ത് ഇത് പെട്ടെന്ന് വിജയിക്കുന്നതാണ്. ഈർപ്പം മരക്കഷണത്തിൽ നിലനിർത്തുവാൻ ശ്രദ്ധിക്കുക. ഇടയ്ക്ക് വെള്ളമൊഴിച്ചു കൊടുക്കുവാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പ്ലാസ്റ്റിക് കവറിലോ കുപ്പികളിലോ ചെറിയ സുഷിരമിട്ട് വെള്ളം നിറച്ച് ഇതിനു മുകളിൽ തൂക്കിയിട്ടാലും മതിയാകും. 2-3 ആഴ്ചകൾക്ക് ശേഷം മരക്കഷണത്തിൽ നോക്കിയാൽ ചുറ്റിവെച്ച മണിപ്ലാന്റിൻ്റെ വേരുകൾ മരക്കഷണത്തിൽ പടർന്നു പിടിച്ചിരിക്കുന്നതായി കാണാവുന്നതാണ്. ഇതിനുശേഷം ചുറ്റിവെച്ചിരിക്കുന്ന മണിപ്ലാന്റിൻ്റെ വള്ളികളെ മാതൃസസ്യത്തിൽ നിന്നും കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. നമ്മുടെ ഇഷ്ടാനുസരണം ചെടിയെ എവിടെ വേണമെങ്കിലും തൂക്കിയിടാവുന്നതാണ്. ഇടയ്ക്ക് സ്പ്രേയർ ഉപയോഗിച്ച് നനച്ചു കൊടുക്കാവുന്നതാണ്. ഓർഗാനിക് വളങ്ങളേതെങ്കിലും വെള്ളവുമായി യോജിപ്പിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. മണിപ്ലാന്റിൻ്റെ മറ്റ് ഇനങ്ങളിലും ഇത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വ്യൂവേഴ്സിൻ്റെ ലൈക്കുകളും കമൻറ്റുകളും പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.